ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ലിസീസ് ഹിന്ദി ലേണിംഗ് വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കുറച്ച് ഇംഗ്ലീഷ് വേർഡ്സ്, അതിൻ്റെ ഹിന്ദി മീനിങ്ങും മലയാളം മീനിങ്ങും വിത്ത് എക്സാമ്പിൾ എങ്ങനെയാണ് സെൻറ്റൻസിൽ അവ പ്രയോഗിക്കേണ്ടതെന്നും ഉൾപ്പെടെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് വാക്കുകൾ എഴുതുന്നുണ്ട്, അതിൻ്റെ മീനിങ് അടുത്ത പേജിൽ കാണാം. അപ്പോൾ നെസസറി, നെസസറി ജരൂരി, ആവശ്യക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം. നെസസറി ജരൂരി, ആവശ്യക് ജരൂരി, ആവശ്യക് അത്യാവശ്യം. ഇനി ഇത് എങ്ങനെയാണൊരു വാക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത്? Water is necessary for life. Water is necessary for life എന്ന് പറഞ്ഞാൽ എന്താ? വാട്ടർ എന്ന് പറഞ്ഞാൽ വെള്ളം, നെസസറി അത്യാവശ്യം, വെള്ളം അത്യാവശ്യമാണ്. എന്തിന്? ഫോർ ലൈഫ്, ജീവിതത്തിന് അല്ലെങ്കിൽ ജീവിക്കാൻ വെള്ളം കൂടിയേ തീരൂ, അത്യാവശ്യമാണ്. വാട്ടർ is necessary, അത്യാവശ്യം, വെള്ളം അത്യാവശ്യമാണ്. Water is necessary for life, ജീവിക്കാൻ വെള്ളം അത്യാവശ്യമാണ്. പാനി ജീവൻ കെ ലിയെ ആവശ്യക് ഹേ. പാനി ജീവൻ കെ ലിയെ ആവശ്യക് ഹേ. അടുത്തത് ഓണസ്റ്റ്. ഓണസ്റ്റ്, ഓണസ്റ്റ് എന്ന് പറഞ്ഞാൽ സത്യസന്ധൻ അല്ലെങ്കിൽ സത്യസന്ധ. ഓണസ്റ്റ്. ഈമാൻദാർ, ഈമാൻദാർ ഹിന്ദിയിൽ ഈമാൻദാർ, ഈമാൻദാർ. ഓണസ്റ്റ്, ഓണസ്റ്റ്, ഈമാൻദാർ, ഈമാൻദാർ, സത്യസന്ധൻ. ഇനി ഇത് എങ്ങനെയാണ് ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുന്നതിൽ ചെയ്യുന്നത്? She is an honest girl. She is an honest girl. അവൾ ഒരു സത്യസന്ധയായ പെൺകുട്ടിയാണ്. He is an honest boy. He is an honest boy. അവൻ ഒരു സത്യസന്ധനായ ആൺകുട്ടിയാണ്. അപ്പം ഷീയും ഹീയും ഹിന്ദിയിൽ വോഹ് എന്നാണ് പറയുന്നത് നമ്മൾ. വോ ഏക് ഈമാൻദാർ ലഡ്കി ഹേ. ഇവിടെ ഗേളായതുകൊണ്ട് ലഡ്കി ഹേ. വഹ് ഏക് ഈമാൻദാർ ലഡ്കി ഹേ. ഇനി ലഡ്ക്കയാണെങ്കിൽ വഹ് ഏക് ഈമാൻദാർ ലഡ്കാ ഹേ.
ബ്രേവ്. ബ്രേവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ധൈര്യം ഉള്ളത്, ധൈര്യശാലി ഒക്കെ എന്താണ് ഈ ബ്രേവ് എന്ന് പറയും നമ്മൾ. ധൈര്യമുള്ളത്, ധൈര്യശാലി, ബ്രേവ്. ബഹാദൂർ, ബഹാദൂർ ധൈര്യശാലി, ബഹാദൂർ ധൈര്യശാലി. Soldiers are brave. Soldiers, soldiers എന്ന് പറഞ്ഞാൽ പട്ടാളക്കാർ. Soldiers are brave. പട്ടാളക്കാർ വളരെ ധൈര്യമുള്ളവരാണ്, ധൈര്യശാലികളാണ്. സൈനിക്, സോൾജിയേഴ്സിന് ഹിന്ദിയിൽ എന്താ പറയുക? സൈനിക്. സൈനിക് ബഹാദൂർ, ബഹാദൂർ ഹേ അല്ലെങ്കിൽ ഹോത്താ ഹേ. സൈനിക് ബഹാദൂർ ഹോത്താ ഹേ അല്ലെങ്കിൽ സൈനിക് ബഹാദൂർ ഹേ എന്ന് പറഞ്ഞാൽ സോൾജിയേഴ്സ് are Brave, പട്ടാളക്കാർ ധൈര്യശാലികളാണ്, ധീരരാണ്. സൈനിക് ബഹാദൂർ ഹോത്താ ഹേ അല്ലെങ്കിൽ ഹേ. പൊളൈറ്റ്, പൊളൈറ്റ്, പൊളൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിന്ദിയിൽ പൊളൈറ്റ് വിനമ്ര, വിനമ്ര, വിനമ്ര വിനയം. പൊളൈറ്റ് മര്യാദ, മര്യാദ, മര്യാദയുള്ള, വിനമ്ര മര്യാദയുള്ള. പൊളൈറ്റ് വിനമ്ര മര്യാദയുള്ള. Always be polite to, always be polite to others, always be polite to others. ഹമേശ എന്ന് പറഞ്ഞു ഓൾവേസ്, എല്ലായ്പ്പോഴും. ഹമേശ ദൂസരോം കെ, ദൂസരോം കെ എന്ന് പറഞ്ഞാൽ എന്താണ്? അതേഴ്സ്. ദൂസരോം കെ ടു അതേഴ്സ്. അപ്പം ദൂസരോം കെ പ്രതി, ടു അതേഴ്സ്. ഹമേശ ദൂസരോം കെ പ്രതി വിനമ്ര രഹേ. എപ്പോഴും മറ്റുള്ളവരോട് മര്യാദയുള്ളവരായിരിക്കണം, മര്യാദയോടുകൂടി പെരുമാറണം. എപ്പോഴും മറ്റുള്ളവരോട് മാന്യമായി പെരുമാറണം. Always be polite to others. ഹമേശ ദൂസരോം K പ്രതി വിനമ്ര രഹേ.